ഇതിപ്പോ രാവിലെയാണ് കേട്ടാ. രാവിലെ വെള്ളം ഇങ്ങനെ താന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഇന്നലത്തെക്കാട്ടി വെള്ളം നല്ല പോയിട്ടുണ്ട്. എന്നാലും ചെറുതായിട്ട്, എന്നാലും മഴ ഉണ്ടല്ലടാ. ആ വെള്ളത്തിന്റെ ഫോഴ്സ് പോയിണ്. ഇന്നലെ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമല്ലേ എന്നാ.
നല്ല കുത്തി വെച്ച് വരുന്നതാണ്.
ഉം
പോയിട്ട് തുടങ്ങി.
വണ്ടി പോവുന്നുണ്ട്,
അത് ആ വണ്ടി വരുന്നിടത്തൊക്കെ ഭയങ്കര വെള്ളമായിരുന്നു.
നല്ല ഒഴുക്കുണ്ട്, വെള്ളം പോവുന്നുണ്ട്.
പക്ഷെ ഇന്നലെ എന്ത് തിരക്ക്, ഇത് ഒഴുക്ക് തിരക്ക്. വാട്ടർ സർവീസ് അവിടെ വന്നാ.
ആ ഇന്നലത്തെക്കാട്ടി വെള്ളം നല്ല മാറ്റമുണ്ട് കേട്ടാ.
ഉം.
നോക്ക്, ഇന്നലെ നമ്മൾ പോയതും കേട്ടാ, അവിടെയൊക്കെ വെള്ളം പറ്റ പോയിട്ടാ. ആദ്യത്തെ പോലെ ആയി. ഇന്ന് ഇന്നലെ നമ്മ അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല, അവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു.
ഉഷാറാണ് നിക്കണോക്കി. ചേട്ടാ, അവൻ ചാടി ചവിട്ടുവോ?
എന്നാലും ഇവിടൊക്കെ വെള്ളം ഉണ്ടല്ലേ, വെള്ളം പോവുണ്ടടാ.
ആ, ഇവിടെ വെള്ളം റോട്ടുമ്പിലൊക്കെ വെള്ളമായിരുന്നു.
ഇന്നലെ ഇവിടൊക്കെ ഫുള്ള് റോഡ് മൊത്തം മൂടിയില്ല എന്നാ.
ഇന്നലെ എന്നെ ദൂരൊന്നും കടത്തി വിട്ടിരുന്നില്ല. നോക്കിയോ?
പക്ഷെ ഈ താഴ്ന്ന ഭാഗത്തുള്ള വെള്ളം പോയിട്ടില്ല,
ഉം. എന്റെ ചവിട്ടോന്ന് നോക്കിയാൽ വയറിലാവും.
അവിടെ നിന്നൊന്നും വെള്ളം പോയിട്ടില്ല, അവിടൊക്കെ വെള്ളം.
അവിടേക്കൊക്കെ വെള്ളം വരും.
നോക്കട്ടാ, നമ്മളെന്തിനാ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, എന്ത് അവിടൊക്കെ വെള്ളമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ഭാഗത്തേക്ക് വിട്ടില്ല അവര്. അവിടൊക്കെ വെള്ളമായിരുന്നു. എന്താ അവിടെ അതൊക്കെ പാടാ, അത് പച്ച.
ഉം.
എന്നാലും മഴ പെയ്യുണ്ടല്ലേ?
ഉം, ഇതാ ഇവിടെ വെള്ളം കയറുന്ന കണ്ണനെ വിളിച്ചു പറഞ്ഞു.
ആണോ?
ഉം.
മെല്ലെ മെല്ലെ വാഴത്തോട്ടം മൊത്തം വെള്ളത്തിലല്ലേ. ഇവിടുന്നൊക്കെ വെള്ളം ഇറങ്ങിട്ടാ.
ഉം.
ഈ വണ്ടി പോവോ ഇതിലൂടെ?
ഏയ്
ഇല്ല, എപ്പോഴും വണ്ടിയുടെ വെച്ചിട്ട് തന്നെ പോവാ തോന്നിട്ടാ. ആണ്, വണ്ടിയുടെ വെച്ച് നടന്നു പോകട്ടെ ചെയ്യാ.
മുട്ടിന് വെള്ളം ഉണ്ടെന്നു.
ഏ പിന്നെ മുട്ടിന് മുട്ടിന് മുകളിൽ വെള്ളം ചിലപ്പോ.
ഫുള്ള് വെള്ളം. വല്ല ദ്വീപിലും വന്ന പോലെ ഉണ്ട്.
എന്ത് പോസ്റ്റ് വയറാണ് ആ താഴെ കിടക്കണത്?
എന്തായാലും വെള്ളിയാഴ്ച വേണ്ടേ, ചെക്കന്മാരിരുന്ന് ചൂണ്ടിടുക.
ഏ ലൈൻ കമ്പിയാണ്.
മീൻ കിട്ടണ്ടാ?
ലൈൻ കമ്പിയാ.
ഇത് നമ്മളെ ഹെൽത്ത് സെന്റർ കേട്ടോ. ഇവിടെ ഫുള്ള് വെള്ളമാണ്. ഞാൻ തൊട്ട പത്ത പാടം, ആ പാടത്തിന് വെള്ളം നല്ല അങ്ങോട്ട് വന്നു. പേഷ്യൻസ് ഉണ്ട്. വെള്ളം ഇന്നലെ ഫുള്ള് വെള്ളമായിരുന്നു ഇവിടെ. എന്തായാലും ഫുള്ള് വെള്ളം.